നിങ്ങൾ എന്തൊക്കെയാ കാണിക്കുന്നേ? മകളെ നഷ്ടപ്പെട്ട ഒരു അച്ഛന്റെ വേദന നിങ്ങൾക്ക് മനസ്സിലാവില്ലേ? ഇതെന്ത് ക്രൂരതയാ? കൊലയാളിയെ കണ്ടെത്തുന്നതിന് പകരം പാവപ്പെട്ട പ്രായ ഒരാളോട് ഇങ്ങനെ കാണിക്കുന്നത് മനുഷ്യാവകാശ ലംഘനോ?
ഓക്കെ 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 ഷൈജ, കൈയെടുക്ക്. സഗീറ, കൈയെടുക്ക്.
മാധവേട്ട,
നിങ്ങൾ പോയി റെസ്റ്റ് എടുത്തോളൂ. അപ്പോ നമുക്കങ്ങ് പോവാം.
മാഡം, ഞാൻ എന്ത് ചെയ്തിട്ടാ?
ഇവിടെ മനുഷ്യാവകാശ ലംഘനമില്ല. നിന്റെ മോളെ കാണാതെ ആയിട്ടില്ലല്ലോ, അവശനും അല്ല. അപ്പോ എനിക്ക് നിന്നെ കൊണ്ടുപോകാം.
മാഡം എന്തൊക്കെയാ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഇവിടെ മനുഷ്യാവകാശ ലംഘനം ഇല്ലല്ലോ ഷൈജ. ആ,
നടക്കണം അങ്ങോട്ട്, നടക്ക്.
മാഡം,
മാഡം, മുരളി ഒന്നും അറിഞ്ഞല്ല. എന്തിനാ അവനെ കൊണ്ടുവന്നേ?
ശബ്ദിച്ചു പോരുത്, മാറി നിക്കടാ.
മാഡം, ഞാനൊന്ന് പറയട്ടെ.
അങ്ങോട്ട് മാറി നടക്കടാ അങ്ങോട്ട്.
മാഡം
നടക്ക്,
മാഡം,
ഞാനൊന്ന് പറഞ്ഞോട്ടെ, നിങ്ങൾ എന്തായി കാണിക്കുന്നത്? എന്നെ വിടും
നടക്കണം.
സാർ. ഞാൻ മാഡം, ഞാനൊന്നും.
കേറി.
മാഡം.
ഹലോ,
ഈശ്വരാ. ശരി ആന്റി. അമ്മേ, അമ്മേ, അമ്മേ,
എന്താ മോളെ?
അമ്മേ, മുരളിയേട്ടനെ പോലീസ് കൊണ്ടുപോയി.
എന്തിന്?
രാധിക ആന്റി ഇപ്പൊ വിളിച്ചത്. മീര കേസ് അന്വേഷിക്കുന്ന വസുന്ധരയും ടീമും അവിടെ ചെന്നു. നന്ദനും മുരളിയേട്ടനും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു.
മാധവനങ്ങളിനൊക്കെ ചോദ്യം ചെയ്തതിന് ശേഷം മുരളിയേട്ടനെ ചോദ്യം ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയെന്ന്.
മുരളിയെ ചോദ്യം ചെയ്യാൻ കൊണ്ടുപോയെന്നോ? അതിന് മുരളിക്ക് ഈ കേസുമായിട്ട് എന്താ ബന്ധം? കുറ്റവാളി കിട്ടിയില്ലെങ്കിൽ എല്ലാം കൂടി ഏതെങ്കിലും പാവങ്ങളെ തല്ലിൽ കെട്ടിവെക്കുകയാണോ?
അമ്മ, നമ്മളിനി എന്താ ചെയ്യ? ആരോടെ പോയി ചോദിക്കുക?
മോള് വിഷമിക്കണ്ട, ഞാൻ ചന്ദ്രോത്തേക്ക് പോകാം. എന്റെ മോനെ രക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ചന്ദ്രോത്തുകാർക്കുണ്ട്. പാവം എന്റെ മോൻ. മോള് സമാധാനായിട്ടിരിക്കെ, ഞാൻ ചന്ദ്രോത്തേക്ക് പോയിട്ട് വരാം.
അമ്മ, നമുക്ക് ആദ്യം നന്ദനെ ഒന്ന് വിളിച്ചു നോക്കിയാലോ?
ചോദിക്കാൻ പറയൊക്കെ ഞാൻ ചന്ദ്രോത്തേക്ക് പോയിട്ട്. ഈശ്വര, എല്ലാവർക്കും ഉപകാരം ചെയ്യുന്ന എന്റെ മോന് ഇങ്ങനെയൊക്കെയാണല്ലോ സംഭവിക്കുന്നത്. ഞാൻ പോയിട്ട് വരാം മോളെ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.